Hi everyone. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വേടൻ, അതായത് സംഘികൾക്ക് വീണ്ടും വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ് വേടൻ. ഇപ്രാവശ്യം വേടൻ്റെ പാട്ട് കോളേജിൽ പഠിക്കാൻ വേണ്ടി കോളേജ് അങ്ങ് ഏറ്റെടുക്കുകയാണ്. അതായത് സ്റ്റുഡൻറ്റിന് പ്രത്യേകം ഒരു ചാപ്റ്റർ ഉണ്ടാവും, അതിൽ മുഴുവനും വേടൻ്റെ വരികളാണ് അതിനെ പഠിക്കാൻ വേണ്ടി. ആകെ ടെൻഷനിലാണ് സംഘികൾ. സംഘികൾ എന്ത് പറഞ്ഞാലും ആരും കേൾക്കാൻ വരുന്നില്ല. അപ്പോൾ ആ പാട്ടിനെ കുറിച്ച് വേടൻ്റെ ഇൻ്റർവ്യൂ ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. വേടൻ്റെ ഇൻ്റർവ്യൂ ഇവിടെ സൈഡിൽ വെച്ചുകൊണ്ട് അതിനുള്ള റിയാക്ഷനാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതായത് ആദ്യം ഒരു കാര്യം പറയുകയാണ്, ഈ വീഡിയോ ആരെങ്കിലും സംഘികൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്തോളൂ. കാരണം വേടൻ പറയുന്ന വാക്കുകൾ നിങ്ങൾക്ക് കേട്ടാൽ അത് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമാണ് വേടൻ്റെ വാക്കുകൾ. അപ്പോൾ ഏതായാലും നമുക്ക് കേട്ടുകൊണ്ട് തുടങ്ങാം. ഓക്കെ,
വേടൻ പക്ഷേ യൂണിവേഴ്സിറ്റിയിലും കോളേജിലും പോയി പഠിച്ചിട്ടില്ല അല്ലേ?
ഇല്ല,
വേടന്റെ പാട്ട് സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ വരുന്നു. അങ്ങനെ വന്നു എന്നറിഞ്ഞപ്പോ എന്താ തോന്നിയത്?
ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് പറയും, നിങ്ങൾ കണ്ടോ, ഒരു ദിവസം ഞാൻ മരിച്ചു പോകുമ്പോഴെങ്കിലും എന്നെ കുറിച്ച് 10ാം ക്ലാസ് പാഠപുസ്തകത്തിലെങ്കിലും പിള്ളേർ പഠിക്കുമെന്ന് പറയാറുണ്ട് ഞാൻ ഇടയ്ക്ക് വെറുതെ.
ഇത് 10ാം ക്ലാസ്സിലല്ല, ഇത് കോളേജില് യൂണിവേഴ്സിറ്റിയിലാണ്.
അതെ
നോക്കൂ, സംഘികൾക്ക് ഒരു മറുപടി കൊടുക്കുകയാണ് വേടൻ. അതായത് ശശികലയെ പോലെ വിഷം തുപ്പുന്നവർ എന്താണ് പറഞ്ഞത്? വേടൻ്റെ പാട്ടിന്, അതായത് വേടൻ്റെ വരികളിൽ ഒരു അർത്ഥവുമില്ല, വെറുതെ വേടൻ എന്തൊക്കെയോ വരികൾ പറയുന്നു എന്നാണ് ശശികല അടക്കം പറയുന്നത്. അപ്പോൾ വേടൻ്റെ വരികളിൽ നല്ല കാര്യം ഉള്ളത് കൊണ്ടല്ലേ കോളേജിൽ പഠിക്കാൻ വേണ്ടി ആ വരികളെ പഠിക്കാൻ വേണ്ടി ഒരു ചാപ്റ്റർ റെഡിയാക്കുന്നത്. സത്യം പറഞ്ഞാൽ സംഘികളാകെ പെട്ടിരിക്കുകയാണ് മക്കളെ. ഇതിൻ്റെ, അതായത് ഈ ഇൻ്റർവ്യൂയുടെ താഴെ ചില സംഘികൾ കമൻ്റ് ഇടുകയാണ് വേടനെ കൊല്ലണമെന്നൊക്കെ പറഞ്ഞ്. എന്താണ് ഭായി നിങ്ങൾ അങ്ങനെ കമൻ്റ് ഇടുന്നത്? നമ്മുടെ സമൂഹത്തിന് വേടനെ പോലെ മനസ്സുള്ളവർ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വന്നാൽ കലാപം ഉണ്ടാവൂല ഭായി. നല്ല രീതിയിൽ നമുക്കൊക്കെ ജീവിച്ചു പോകാം. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, ഒരു ചോരയാണ്, ജാതിയില്ല മതമില്ല, അങ്ങനെ പറഞ്ഞ് നമുക്ക് ജീവിച്ചു പോകാം എൻ്റെ പൊന്നാര ഭായി. അതുകൊണ്ടാണ് വേടൻ്റെ വരികൾ പഠിക്കാൻ വേണ്ടി കോളേജടക്കം ഏറ്റെടുത്തത്.
അതെ, ഞാൻ വെറുതെ കോമഡി അടിക്കാൻ വേണ്ടി പറയണതാണ് പിള്ളേരുടെ അടുത്ത്. അപ്പൊ ഇതേമാതിരി ഇത് ഞാൻ എപ്പോഴും പറയാറുള്ള എൻ്റെ സുഹൃത്തുണ്ട് ഹൃദ്ദിക്ക്. അപ്പൊ ഹൃദ്ദിക്കാണ് ഏർലി മോർണിംഗ് എനിക്കിത് അയച്ചു തരുന്നത്, കാണടാ കാണുന്നു പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ആരുടെ അടുത്തൊന്നും പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി അത് നമ്മളെ കുറിച്ച് പഠിക്കുക എന്ന്.
അത് യൂണിവേഴ്സിറ്റിയിലെ MAക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾ വേടന്റെ പാട്ടിനെ കുറിച്ചും അത് മൈക്കിൾ ജാക്സന്റെ പാട്ടുമായിട്ട് അല്ലേ?
അതും അതെ അതെ.
എങ്ങനെയാണ് താരതമ്യം ചെയ്ത് പഠിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വേടൻ ഒരു പഠന വിഷയമായി മാറുന്നു എന്നതാണ്.
ശശികലയോട് ഒരു കാര്യം പറയുകയാണ്. ശശികല, നീ പറയുന്നുണ്ടല്ലോ വേടന് വരിയറിയില്ല, വേടൻ്റെ പിന്നിൽ ആരോ ഉണ്ട്. അപ്പോൾ ശശികലയോട് ഞാൻ ചോദിക്കുകയാണ്, വേടൻ്റെ പാട്ടിൽ നന്മപരമായ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടല്ലേ വേടൻ്റെ പാട്ട് കേട്ടുകൊണ്ട് നമ്മുടെ ജനറേഷൻ നന്നാവുന്നുണ്ടെങ്കിൽ നന്നാവട്ടെ എന്ന് പറഞ്ഞല്ലേ വേടനെ കുറിച്ച്, വേടൻ്റെ പാട്ടിനെ കുറിച്ച് ഒരു ചാപ്റ്റർ അങ്ങ് ഇറങ്ങുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പ്രേക്ഷകർക്ക് അധികം അറിയില്ല, വേടൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഓ, ഞാൻ 10 വരെ പ്രോപ്പറായിട്ട് പഠിക്കാൻ എനിക്ക് പറ്റി.
സ്കൂളിൽ പോയി,
സ്കൂളിൽ പോയി. പിന്നെ +1 +2 ഞാൻ മോഡൽ ബോയ്സിലാണ് പഠിച്ചത്.
ആ
പക്ഷെ ആ സമയത്ത് സ്കൂളിലൊന്നും പോകാൻ അധികം പറ്റിയിട്ടില്ല.
പണിയെടുക്കായിരുന്നു.
ആ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു.
നോക്കുക, നമ്മളെപ്പോലെ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ വന്ന ഒരാളാണ് വേടൻ. പറയുകയാണ്, കൂടുതൽ പഠിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല, 10ാം ക്ലാസ് വരെയാണ് ഞാൻ പഠിച്ചത്, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പണിക്കും പോകുന്നുണ്ട്. എന്തൊരു മനുഷ്യനാണ്. ഇപ്പോൾ നിലവിൽ വേടൻ്റെ കയ്യിൽ എത്ര പൈസ ഉണ്ടാകും? വേടനെ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? നമ്മളാണെങ്കിൽ എന്ത് പറയട്ടെ, ആ ഞാൻ ചെറുപ്പത്തിൽ തന്നെ അടിച്ചു പൊളിച്ചതാണ്, അങ്ങനെയാണ്, അങ്ങനെ നമ്മൾ വെറുതെ നമ്മളെ തന്നെ പൊക്കി പറയട്ടെ. വേടൻ എന്ന് പറയുന്ന നന്മമരം വന്ന വഴി മറന്നിട്ടില്ല എന്നതാണ് ഈ ഒരു വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതെ.
ഈ വേടൻ ജനിച്ച സ്ഥലത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ 2-3 പേരെടുത്ത് ഞാൻ ചോദിച്ചു. അത് ആ റെയിൽവേ കോളനി അടുത്തുള്ള സ്ഥലമാണ്. അവിടെ ഇപ്പോഴും പോകാറുണ്ടോ? ആ ഭാഗത്ത് ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോഴും അവിടെയുണ്ട്.
ഓ പിന്നെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോഴും ഉണ്ടാവും.
ആ സ്ഥലത്തിന്റെ പേരെന്നെ അത്ഭുതപ്പെടുത്തി.
ഉണ്ട് ഉണ്ട്.
സ്വപ്നഭൂമി എന്നായിരുന്നു ആ സ്ഥലത്തിന്റെ പേര്. ആ റെയിൽവേ കോളനിയുടെ പുറത്ത്.
ഞാൻ ജനിച്ചു വളർന്ന സ്വപ്നഭൂമിയില്ല.
അവിടെ അല്ല, അത് അതല്ല, അവിടെ
ആ സ്വപ്നഭൂമി നമ്മുടെ ഞാൻ താമസിച്ചിരുന്ന അതൊരു കോളനിയാണ്, ഒരു പട്ടികജാതിക്കാരുടെ കോളനിയാണ്.
ഈ കോളനിയാണ്. അതിന്റെ പേരായിരുന്നു സ്വപ്നഭൂമി.
പിന്നെ സ്വപ്നഭൂമി കോളനി, തടപ്പറമ്പ് കോളനി. നമ്മളെന്താ അറിയോ, സ്വന്തമായിട്ട് വീടില്ലാത്ത കാരണം ആ ഒരു പഞ്ചായത്തിൽ തന്നെ ആ പഞ്ചായത്തോട് അടുത്ത് നിൽക്കുന്ന പല സ്ഥലങ്ങളിലേക്കും മാറി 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 അങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത്.
നോക്കുക, വേടൻ പറയുകയാണ് സ്വന്തമായി വീടില്ലാത്തത് കൊണ്ട് ഒരു ദിവസം ഈ കോളനിയെങ്കിൽ മറ്റേ ദിവസം മറ്റേ കോളനി. ഇപ്പോൾ പറയുന്നത് ആരാണ്? ലോകമറിയുന്ന വലിയൊരു പാട്ടുകാരനാണ് പറയുന്നത്. എന്താ അല്ലേ? അതായത് വന്ന വഴി മറക്കാത്ത ഒരു വലിയൊരാളുണ്ടെങ്കിൽ അത് വേടൻ മാത്രമാണെന്ന് എനിക്ക് പറയാൻ പറ്റും. ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
ഓ പിന്നെ തീർച്ചയായിട്ടും ഒരു സമയത്ത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ റെയിൽവേ ട്രാക്കുകൾക്ക് അരികിലുള്ള വീടുകളിൽ താമസിച്ചിട്ടുണ്ട്. ഞാൻ 2-3 വീടുകളിൽ അങ്ങനെ തൊട്ടടുത്ത് തന്നെ താമസിച്ചിട്ടുണ്ട്.
തൊട്ടടുത്ത്
ആ സമയത്തൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രെയിൻ പോണ ശബ്ദം കേൾക്കാതെ ഉറക്കം വരില്ല നമുക്ക്. വേറെ എവിടെയെങ്കിലും മാറിക്കിടന്നാൽ ഈ ട്രെയിൻ ഫാനൊക്കെ ഇട്ട് ഫാൻ ഇടേണ്ട ആവശ്യമില്ല. ചില ആൾക്കാർക്ക് ഫാനിന്റെ ശബ്ദം കേട്ടാൽ മതിയല്ലോ.
ശബ്ദം ഇങ്ങനെ കറങ്ങുന്ന ശബ്ദം.
അപ്പൊ അങ്ങനത്തെ ഒരു സാധനമൊക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
അപ്പൊ ഈ തീവണ്ടി വരുന്നില്ലെങ്കിൽ ഉറക്കം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും അല്ലേ?
ഉറക്കം കിട്ടാത്തൊരവസ്ഥ. അതെ
അതിന്റെ ഒരു താളം മനസ്സിൽ കാണുമായിരിക്കും അല്ലേ?
ഉണ്ട്. പിന്നെ തീർച്ചയായിട്ടും
ഈ ട്രെയിൻ പോകുന്നതിന്റെ ഒരു താളം മനസ്സിൽ പിടിച്ചിട്ടുണ്ടാവും.
ഉണ്ട്. പിന്നെ
നോക്കുക, കിടന്നുറങ്ങുമ്പോൾ, അതായത് ട്രെയിനിൻ്റെ സൈഡിലാണ് കിടന്നുറക്കം, ട്രെയിനൊക്കെ പോകുന്ന ഒരു സൈഡിലാണ് കോളനി. അവിടെ കിടന്നുറങ്ങുമ്പോൾ നിരന്തരം ട്രെയിൻ വരുന്നു. അവസാന നിമിഷം ആ ട്രെയിനിൻ്റെ, ഇപ്പോൾ നമ്മളിപ്പോൾ കിടന്നുറങ്ങുമ്പോൾ ഫാൻ ഉണ്ടല്ലോ, ആ ഫാനിൻ്റെ സൗണ്ട് കേൾക്കുക, നമുക്ക് കാറ്റൊന്നും വേണ്ട, നമുക്ക് ആ ഫാനിൻ്റെ സൗണ്ട് കേട്ടാൽ ഉറക്കം വരും. പാവം വേടൻ അങ്ങനെയല്ല പറയുന്നത്. ആ ട്രെയിനുണ്ടല്ലോ, ട്രെയിനിൻ്റെ സൗണ്ട് കേട്ടില്ലെങ്കിൽ ഉറക്കം വരുന്നില്ല എന്നാണ്. കാരണം ആ ഒരു കോളനിയിൽ ട്രെയിനിൻ്റെ ശബ്ദം കേട്ട് കേട്ട് ഉറങ്ങി അങ്ങനെ തന്നെ ശീലമായി അവസാന നിമിഷം അതിൻ്റെ സൗണ്ട് കേൾക്കാതെ ഉറക്കം വരാത്ത അവസ്ഥയിലേക്ക് വേടൻ എത്തി എന്നാണ് വേടൻ പറയുന്നത്. ബാക്കിയും കൂടി കേട്ട് നോക്കാം.
വേടന്റെ അച്ഛനെ കുറിച്ച് അധികം പ്രേക്ഷകർക്ക് അറിയില്ല. മുരളിച്ചേട്ടൻ ലോട്ടറിയാണ് അല്ലേ?
ഇല്ല ഇല്ല, അതൊക്കെ യൂട്യൂബ് ചാനലുകാർ വെറുതെ പറഞ്ഞ.
അതൊക്കെ കഥ തെറ്റാണോ? ഈ യൂട്യൂബുകാർ ചുമ്മാ പറയുന്ന കഥകളാണ്.
അപ്പം കൂലിപ്പണിക്കാരനാണ്, വാർക്കപ്പണി.
കൂലിപ്പണി തന്നെയാണ്, ലോട്ടറി പണിയൊന്നുമല്ല, വാർക്കപ്പണി തന്നെയായിരുന്നു.
അപ്പൊ മേലനങ്ങി പണിയെടുക്കുന്ന ഒരാളാണ്. എത്ര വയസ്സായി?
ഇതൊക്കെ ആൾക്കാർ ഓരോ കഥകൾ പറഞ്ഞു വിടുന്നത്.
അതെ, ഭയങ്കര ഭയങ്കര കഥകളാണ് പറഞ്ഞോണ്ടിരിക്കുന്നത്.
അപ്പൊ അതിലൊന്നും പ്രേക്ഷകർ കരുതണ്ട, ഇതാണ് വാസ്തവം കേട്ടോ.
നോക്കൂ, വേടനോട് ആദ്യം പറയുകയാണ് നിൻ്റെ അച്ഛൻ ലോട്ടറിക്കാരനാണോന്ന്. അപ്പോൾ വേടൻ പറയുകയാണ് അല്ല, എൻ്റെ അച്ഛൻ കൂലിപ്പണിക്കാരനാണെന്ന് പറയുകയാണ്. ഇതാണ് ഈ തലമുറ പഠിക്കേണ്ടത്. അതായത് ഇപ്പോൾ നിലവിലുള്ള തലമുറ സ്വന്തം ഉപ്പ, സ്വന്തം അച്ഛന് എന്തെങ്കിലും പണിയെടുക്കുന്നത് കണ്ടാൽ അതെൻ്റെ അച്ഛനല്ല അങ്ങനെ പറയുന്നൊരു തലമുറയാണ്. അപ്പോൾ വേടൻ ഇത്ര വലിയൊരു സ്റ്റേജിൽ ഇരുന്നു കൊണ്ട് പറയുന്നതാണ്, ആത്മവിശ്വാസത്തോട് പറയുകയാണ്, അഭിമാനത്തോട് പറയുകയാണ്, എൻ്റെ അച്ഛൻ കൂലിപ്പണിക്കാരനാണ്, കൂലിപ്പണിയെടുത്താണ് എന്നൊക്കെ പോറ്റിയത്. ബിഗ് സല്യൂട്ട് വേടൻ. അങ്ങനെ തന്നെ പറയുകയാണ്, നിങ്ങളെ കണ്ട് നാളുകളിൽ ജനിക്കുന്ന, നാളുകളിൽ ഇപ്പോൾ ജനിച്ചുള്ള കുട്ടികൾ നിങ്ങളെ കണ്ട് പഠിക്കണമെന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കളി
പിന്നിലാരോ കളിച്ച്, അങ്ങനെ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ?
എന്റെ പിന്നിലാണോ?
അതെ.
ആ, എന്റെ പിന്നിൽ ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ സുഹൃത്തുക്കളും സഹോദരന്മാരും മാത്രമേ ഉള്ളൂ.
ഇത് ശശികലക്ക് കൊടുക്കുന്ന മറുപടിയാണ്. ശശികല നിരന്തരമായി പറയുന്നു, വേടൻ്റെ വരികളിലുള്ളത് ആരോ പിന്നിൽ, വേടൻ്റെ പിന്നിൽ ആരോ ഉണ്ട്, അതുകൊണ്ടാണ് വേടൻ്റെ വരികൾ ഇങ്ങനെയെന്നാണ് ശശികല പറയുന്നത്. ഇതാ അറിഞ്ഞല്ലോ ശശികല, നിങ്ങൾക്ക് ആരാണ് വേടൻ്റെ പിന്നിലെന്ന് വേടൻ തന്നെ പറഞ്ഞല്ലോ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പക്ഷെ വേടൻ നടന്നു പോകുന്ന വഴിയിൽ വേടനൊന്ന് വീണു. ആ വീണതാണോ വീഴ്ത്തിയതാണോ എന്നതാണ് ചോദ്യം.
ലൈക്ക് അതിനെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ മിസ്റ്റേക്കുകളുണ്ട്.
തെറ്റുണ്ട്.
ഓ, പിന്നെ ഞാൻ കഞ്ചാവ് വലിച്ച് പിന്നെ പിടിച്ച ആളല്ലേ, ഞാൻ വലിച്ചതുകൊണ്ടല്ലേ. അപ്പൊ ഞാൻ ചെയ്തതിലും തെറ്റുണ്ട്.
നോക്കൂ, തെറ്റ് സമ്മതിക്കുന്ന കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ അത് വേടൻ തന്നെയാണ്. ഇപ്പോൾ ആക്ട്രസ് എന്തൊക്കെ എന്തൊക്കെ മയക്കുമരുന്ന് കേസിലൊക്കെ പിടിക്കുന്നുണ്ട്. ആരെങ്കിലും പറയുന്നുണ്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്? എല്ലാവരും പറയുന്നത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഇല്ല, ഇല്ല എന്നാണ്. വേടൻ എന്താണ് പറഞ്ഞത്? എനിക്ക് പറ്റിപ്പോയി തെറ്റ്, ഓക്കെ, ഞാനതിൽ നിന്ന് പിന്മാറാം. അത്ര നല്ലൊരു നന്മപരമാണ് വേടൻ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതിന്
13-ാമത്തെ വയസ്സിൽ ഇത് ആദ്യം എത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് വേടൻ ഇത് ഉപയോഗിച്ചു തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും
വേടൻ ഇപ്പോൾ ഇവിടെ ഈ ഫ്ലോറിൽ വെച്ച് വേടൻ ഇപ്പോൾ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്, അന്നേ തന്നെ വേടൻ പറഞ്ഞിട്ടുണ്ട് അതൊരു ദുശീലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വേടൻ അത് ഉപയോഗിക്കില്ല എന്ന്, ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതത്ര എളുപ്പമാണോ വേടൻ?
ഒരു അഡിക്ഷൻ. ഇപ്പോൾ വെട്രിമാരൻ സാറ് ഒരു ഇന്റർവ്യൂവിനകത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഞാനൊരു ദിവസം 50-60 സിഗരറ്റൊക്കെ വലിച്ചിരുന്ന ഒരാളാണ്, ഞാൻ പെട്ടെന്ന് ഒരു ദിവസം നിർത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അപ്പനും അങ്ങനെ പെട്ടെന്ന് വലി നിർത്തിയ ഒരാളാണ്. അപ്പൊ എനിക്ക് അത്രയും മാനസികാരോഗ്യത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കണത്. അഡിക്ഷൻ നിർത്തുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ലൈക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പലരും പറഞ്ഞു കേട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
കഞ്ചാവ് ഇനി ഞാൻ ഉപയോഗിക്കില്ല എന്നുള്ളത് ഉറപ്പായിട്ട് നമ്മളിപ്പോൾ പറയുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പരമാവധി ശ്രമിക്കും, അഡിക്ഷൻ എന്നുള്ളത് അല്ലേ? അങ്ങനെ
അത് 100% കറക്റ്റാണ് വേടൻ പറഞ്ഞത്. അതായത് നമുക്കൊരു സിഗരറ്റ് വലി നമുക്ക് നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ ഇത്ര പണിയുണ്ട്, ഒറ്റയടിക്കൊന്നും നമുക്ക് നിർത്താൻ ആരെക്കൊണ്ടും പറ്റൂല. കാരണം അത് അഡിഷനായവർക്കേ അറിയാം. ഇത് സിഗരറ്റ് അടിയെന്നല്ല, എന്ത് അഡിഷനിൽ പെട്ട കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്വയംഭോഗം പോലെ അതിൽ എൻ്റെ കുറേ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യണമെന്ന്. അത് ഞാൻ ചെയ്യത്തില്ല, അത് എനിക്കതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അപ്പോൾ അതിൽ അഡിഷനായിട്ടുള്ളവരുണ്ട്, സിഗരറ്റിൽ, കഞ്ചാവിൽ. അപ്പോൾ ഇതിലൊക്കെ അഡിഷനായി കഴിഞ്ഞാൽ മക്കളെ അതിൽ നിന്ന് പുറത്തു വരാൻ കുറേ പണി പിടിക്കും. ഒറ്റയടിക്കൊന്നും നമുക്ക് അതിനൊന്നും പിന്മാറാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ദിവസം 10 സിഗരറ്റ് വലിക്കുന്നവൻ പിറ്റേ ദിവസം 9, 8, 7, 6, 5 ഇങ്ങനെ ആക്കിയിട്ടാണ് നിർത്തേണ്ടത്. അല്ലാതെ സ്പോട്ട് നിർത്താൻ ആർക്കും പറ്റൂല. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പം നിരവധി പ്രേക്ഷകരുണ്ട്, കുട്ടികളുണ്ട്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, അനിയന്മാരുണ്ട് അല്ലേ?
നമ്മൾ എപ്പോഴും അനിയന്മാരോട് പറയാനുള്ള എന്താണെന്നറിയോ, ഞാനിങ്ങനെ ഈ ലൈവ് ഷോസിനൊക്കെ പോകുമ്പോഴേ ഒരു ദിവസം ഞാൻ ആലപ്പുഴയിൽ മാരാരി ബീച്ചിൽ ഒരു ഷോയ്ക്ക് പോയി. അപ്പോൾ ഒരു അപ്പനും മോനും കൂടിയിട്ട് എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. ഈ മോന് അവനുണ്ടാവും ഒരു 15 വയസ്സൊക്കെ ഉണ്ടാവും. അവൻ്റെ അപ്പൻ ഉണ്ട് ഒരു 10, 35, 40 വയസ്സിനടുത്തുള്ള ഒരാൾ. രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ട്.
15 വയസ്സുള്ള
മോനും അപ്പനും കൂടി മദ്യപിച്ചിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇത് എനിക്കിത് ഇവനോട് പറയാൻ പറ്റില്ലെന്നേ. അപ്പനും അവനും കൂടിയിട്ട് അടിച്ചിട്ടാണ് വന്നേക്കണത് എന്നെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഭയങ്കര ഞങ്ങൾ ചെറുത് അടിച്ചിട്ടാണ് വന്നിരിക്കുന്നത് വേടൻ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈ മോനും കൊണ്ടാണ് വന്നേക്കണത്. അപ്പൊ എനിക്കിത് അവനോട് പോലും പറയാൻ പറ്റില്ല, നേടാ കുടിക്കലടാ ഇങ്ങനെ ഇത്ര കുഞ്ഞു പ്രായത്തിൽ നിന്ന്. കാരണം ഞാൻ അതിനും കുഞ്ഞു പ്രായത്തിൽ കുടിച്ചു തുടങ്ങിയതാണെന്നേ.
നോക്കൂ, വേടൻ്റെ ഈ വാക്കിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്, അതായത് വേടനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആ സമയത്ത് ആൾക്കാരില്ലായിരുന്നു. വേടൻ പറയുകയാണ്, എന്നെ കാണാൻ മക്കളും ചെറിയ മക്കളൊക്കെ കുടിച്ചാണ് വരുന്നത്. ഞാൻ എങ്ങനെയാണ് അവരോട് പറയുന്നത് നിങ്ങൾ കുടിക്കണ്ടെന്ന്? കാരണം അവരെക്കാൾ ചെറുതിൽ ഞാനും കുടിച്ചിട്ടുണ്ടെന്നാണ് വേടൻ പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വേടൻ എല്ലാം, അതായത് എല്ലാത്തിനും അതിൻ്റെതായ കൺട്രോളും കാര്യങ്ങളും, അതായത് എല്ലാം സാധാരണ സിഗരറ്റ് വലി, മറ്റേ കാര്യങ്ങൾ, കഞ്ചാവ് വലി, ഇതൊക്കെ വേടൻ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വേടൻ നമുക്ക് തരുന്ന മെസ്സേജ്, ഇനി നിങ്ങൾ അതിൽ പെട്ട് കഴിഞ്ഞാൽ മക്കളെ പിന്നെ വരാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് നിങ്ങളിത് ഇത്തരത്തിലുള്ള പരിപാടിക്ക് പോകണ്ടെന്നാണ് വേടൻ പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പൊ അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ എൻ്റെ ഇൻഫ്ലുവൻസ് ഇവരാണ് ഇങ്ങനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം.
ഈ
ഞാൻ ഈ കുടിക്കുകയും വലിക്കുകയും ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ അവനങ്ങനെ കുടിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരും, അവനറിയാം അതെനിക്ക് ഇഷ്ടാവില്ല എന്ന്, അല്ലേ? ഇത് ഞാനത് ചെയ്യുന്ന ആളായതുകൊണ്ടാണ് അവന് ധൈര്യമായിട്ട് അങ്ങനെ എൻ്റെ അടുത്തേക്ക് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റണേ. അവൻ
പക്ഷെ അത് വേടൻ ഇപ്പൊ വേടനെ തിരിച്ചറിയുന്നു. അങ്ങനെ കുട്ടികൾ വരുന്നത് വേടന് ഇഷ്ടമല്ല അല്ലേ? നമ്മൾ ഉറപ്പിച്ച് പറയുകയാണ്.
അത് എനിക്കും അതിൽ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന്, എനിക്ക് പങ്കുണ്ടെന്നേ അതിലേ, മറമുഖമായിട്ടോ അല്ലയോ. കാരണം ഞാൻ പലയിടങ്ങളിലും ഞാൻ മദ്യപിക്കുന്ന ആളാണ്. ഞാൻ മദ്യപിക്കുന്ന ആളാണെന്ന് എന്നെ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാം. അപ്പൊ ആ വേടൻ വരെ കുടിക്കണു. അപ്പൊ കൊച്ചുമാൾ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ചേട്ടൻ കുടിക്കണില്ലേ, എന്നാ ഞാൻ കുടിച്ചാൽ എന്താ കുഴപ്പമെന്ന് പറയാൻ. അപ്പൊ എനിക്കത് പറയാനുള്ളൊരു എന്താ അതിനുള്ള വോയിസ് ഇല്ല എനിക്ക്. പക്ഷെ എനിക്ക് കാണുമ്പോൾ എനിക്ക് സങ്കടമാവണം.
അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വേടൻ എന്ന് പറയുന്ന ആ ഒരു നന്മമരം, അതായത് നമുക്കൊക്കെ അറിയാം എന്തുകൊണ്ട് വേടൻ്റെ പാട്ട് കോളേജിലെടുക്കുന്നു. ആ വരികളിലുള്ളത് നല്ലതാണ്. അത് കുട്ടികൾ പഠിച്ചു കഴിഞ്ഞാൽ വർഗീയതയോട് പരസ്പരം കുട്ടികൾ കാണൂല എന്ന് പറയുന്ന ഒരൊറ്റ കാരണത്താലാണ് വേടൻ്റെ പാട്ടുകളൊക്കെ ഇപ്പോൾ കോളേജിൽ പഠിക്കാനായി കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. Okay, bye.